എൽഡിഎഫ് സർക്കാർ എന്നും കർഷകപക്ഷ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് എം എം മണി എംഎൽഎ. സിപിഎം കട്ടപ്പനയിൽ നടത്തിയ സായാഹ്ന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിഎച്ച്ആർ കേസിലെ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് സർക്കാർ ഗൗരവപൂർവ്വം കാണുന്നുണ്ടെന്നും എം എം മണി പറഞ്ഞു.
ഭൂപ്രശ്നങ്ങളിൽ കോൺഗ്രസ് തീർത്ത ചതിക്കുഴികൾ തിരിച്ചറിയുക, എൽഡിഎഫ് സർക്കാരിന്റെ നിലപാടുകൾക്കൊപ്പം അണിചേരുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പരിപാടി നടത്തിയത്. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി സായാഹ്ന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ കുടിയൊഴിപ്പിക്കലുകളും കർഷകദ്രോഹ നിയമങ്ങളും ഉണ്ടാക്കിയത് യുഡിഎഫ് സർക്കാരിന്റെ കാലത്താണ്. എൽഡിഎഫ് സർക്കാരുകൾ എക്കാലവും കർഷകപക്ഷ നിലപാടുകളാണ് സ്വീകരിച്ചത്. എകെജിയുടെ അമരാവതി സമരം ഉൾപ്പെടെ ഇതിന് ഉദാഹരണങ്ങളാണ്. സിഎച്ച്ആർ കേസിലെ സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ് സർക്കാർ ഗൗരവപൂർവ്വം കാണുന്നു. ഏലമല പ്രദേശം റവന്യൂ ഭൂമിയാണെന്ന് വ്യക്തമാക്കി കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ കപട പരിസ്ഥിതിവാദികൾക്ക് ഒത്താശ ചെയ്യുന്നത് കോൺഗ്രസ് ആണെന്നും എം എം മണി ആരോപിച്ചു.
അമരാവതിയിലെ ഇവിടുത്തെ കുടിയൊഴിപ്പിക്കലിനെ തുടർന്നാണ് മഹാനായ എകെജി നടത്തിയ നിരാഹാര സത്യാഗ്രഹം, ഐതിഹാസികമായ സമരം. അതേ തുടർന്നാണ് അമരാവതിയിൽ നിന്ന് കുടിയൊഴിപ്പിച്ചവരെ, ഇവിടുന്ന് അയ്യപ്പൻകോവിൽ നിന്ന് കുടിയൊഴിപ്പിച്ചവരെ അമരാവതിയെ പുനരധിവസിപ്പിക്കുകയും മേലിൽ ഇത്തരം നടപടി സ്വീകരിക്കില്ല എന്ന് അന്ന് സമരസമിതിക്കും അന്നത്തെ കർഷക പ്രസ്ഥാനത്തിന് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. അതിനുശേഷം ചുള്ളിക്കേരിത്തോട്ട് കുടിയൊഴിപ്പിച്ചു. ചുള്ളിക്കേരിത്തോട് അന്ന് ഇടുക്കി ജില്ലയുടെ ഭാഗമായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ തൊടുപുഴ താലൂക്ക് എറണാകുളം ജില്ലയുടെ ഭാഗമായിരുന്നു. അതിനെതിരെ കർഷക പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐതിഹാസികമായ പ്രക്ഷോഭ സമരങ്ങളാണ് ചുരുളിക്കേരിത്തോട്ടിൽ നടത്തിയത്. മഹാനായ സഖാവ് എകെജി അടക്കമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ ആ പ്രക്ഷോഭണങ്ങളിലും സമരങ്ങളിലും പങ്കെടുത്തിരുന്നു എന്നുള്ള കാര്യവും ഞാൻ ഈ അവസരത്തെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയ പാര വരുന്നുണ്ട്. പണ്ട് മുതൽ പാരയാ നമുക്ക്. അന്ന് മുതൽ ആ പാരയ്ക്കെതിരെ പൊരുതിയ പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്കുള്ളത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനുള്ളത്, കേരള കർഷക സംഘത്തിനും അഖിലേന്ത്യാ കിസാൻ സഭയ്ക്കുമുള്ളതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഹിൽ റിസർവ് വെട്ടി കൃഷി ചെയ്ത് പുരവെച്ച് കുടിവാർത്തെങ്കിൽ അന്ന് എവിടെ പോയിരിക്കുകയായിരുന്നു നോക്കണ്ടോ? അന്ന് പുണ്ണാക്കം തന്നുകൊണ്ടിരുന്നിട്ട് ഇന്നിപ്പം മെക്കിട്ട് കയറാൻ വന്ന ഞങ്ങളൊന്നും സമ്മതിക്കുന്ന പ്രശ്നമില്ല, വേറെ വഴിയങ്ങ പോയാൽ മതി, അങ്ങോട്ട് ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവന് ഞങ്ങൾ അത് ആ വഴിക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയാണ്. അതിന് എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ നേരിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ ശക്തമായി ഇതിനെ എതിർക്കും. അതുകൊണ്ട് കാർഡമം ഹിൽ റിസർവ് മലയോര കൃഷിക്കാരൻ കുടിയേറി താമസിക്കുന്ന ഈ സ്ഥലത്ത് കൃഷിഭൂമിയിൽ ഒരു നിലയിലും ബാധകമാക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതിനുവേണ്ടി ശക്തമായി പൊരുതും പോരാടുമെന്ന കാര്യം പ്രിയമുള്ളവരെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
ഏരിയ കമ്മിറ്റി അംഗം എം സി ബിജു അധ്യക്ഷത വഹിച്ചു. Area secretary V R Saji, Mathew George, Tomy George, K P Sumod, K N Binu, Ponnamma Sugathan, S S Palraj, V V Jose, Sudharma Mohanan, K N Vineesh Kumar, Faisal Jafar തുടങ്ങിയവർ സംസാരിച്ചു.